¿Y dónde está mi gente? Say yeah, yeah, yeah.
അർജന്റീനയിൽ കണ്ടെത്തിയ കൂറ്റൻ ദിനോസറിന്റെ ഫോസിലിന് സംഹാരത്തിന്റെ ദേവനായ ശിവന്റെ പേര് നൽകിയിരിക്കുന്നു. കഴുത്ത് നീണ്ട സസ്യഭുക്കുകൾ ഒമ്പത് കോടി വർഷം മുൻപ് ഭൂമിയിൽ ജീവിച്ചിരുന്നു. മുപ്പത് മീറ്റർ നീളവും എഴുപത്തിനാല് ടൺ ഭാരവും ഉണ്ടായിരുന്നവയാണ് നിലവിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ദിനോസറുകൾ. ഇവയെ കണ്ടെത്തും മുൻപ് അർജന്റീനോസോറസ് ആയിരുന്നു ഏറ്റവും വലിയ ദിനോസറുകൾ. അത് കണ്ടെത്തിയതും പേരുപോലെ അർജന്റീനയിൽ നിന്നാണ്. ദിനോസറുകൾ ഏകദേശം ഇരുപത്തിനാല് കോടി അമ്പത് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ഉടലെടുത്തു. ആ കാലഘട്ടം ട്രയാസിക് കാലഘട്ടം എന്നറിയപ്പെടുന്നു. ആറര കോടി വർഷം മുൻപ് അവയ്ക്ക് വംശനാശവും സംഭവിച്ചു. അതാണ് ക്രിട്ടേഷ്യസ് കാലഘട്ടം. ഓർക്കുക, ആറര കോടി വർഷം. ആധുനിക മനുഷ്യനുണ്ടായിട്ട് വെറും മൂന്ന് ലക്ഷം വർഷമേ ആയിട്ടുള്ളൂ. അതായത് ദിനോസർ രൂപം കൊണ്ട് ഇന്ന് വരെ ഒരു വർഷമായി കണക്കാക്കിയാൽ ജനുവരി ഒന്നിന് രൂപം കൊണ്ട അവയ്ക്ക് സെപ്റ്റംബറിൽ വംശനാശം സംഭവിച്ചു. ആധുനിക മനുഷ്യൻ രൂപം കൊണ്ടത് ഡിസംബർ മുപ്പത്തൊന്നിനായിരിക്കും. ദിനോസറുകളുടെ വംശനാശത്തിന് പല പല കാര്യങ്ങളും ശാസ്ത്രജ്ഞരുടെ ഇടയിൽ പ്രചരിക്കുന്നുണ്ട്. പൊതുവെ അംഗീകരിക്കപ്പെട്ടത് ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചു, ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചു എന്നതാണ്. പതിനെട്ട് കോടി വർഷം അവ ഭൂമി അടക്കി വാണു.